നടി എന്ന നിലയിൽ മാത്രമല്ല, നർത്തകി, ഗായിക എന്നീ നിലകളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള remya nambeesan കൈവച്ച മേഖലകളിലെല്ലാം അംഗീകാരവും നേടിയിട്ടുണ്ട്. അഭിനയത്തിൽ നിന്ന് ബ്രേക്കെടുത്ത് മാറി നിൽക്കുന്ന നടി സ്റ്റേജ് ഷോകളും സംഗീത പരിപാടികളുമൊക്കെയായി തിരക്കിലാണ്. അതിനിടയിലാണ് ഈ സെൽഫ് ലവിന് വേണ്ടിയുള്ള സമയം കണ്ടെത്തുന്നത്. ഇപ്പോഴിതാ സിംഗിൾ ലൈഫ് ആസ്വദിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് താരം ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സിംഗിൾ ലൈഫ് അടിച്ചു പൊളിക്കുകയാണ് remya nambeesan എന്ന് നടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ കണ്ടാൽ മനസ്സിലാവും. സോളോ ട്രിപ്പും അതിലെ സന്തോഷങ്ങളുമൊക്കെ അടങ്ങുന്ന ഏതാനും കുറെ ചിത്രങ്ങളാണ് remya nambeesan പങ്കുവച്ചിരിക്കുന്നത്. You plus U is equal to you എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. തുള്ളിച്ചാടുന്ന ചിത്രങ്ങളാണ് കൂടുതലും, പിന്നെ കുറച്ച് സെൽഫി ചിത്രങ്ങളും. അതിലെല്ലാം നടി എത്രത്തോളം തന്നെ സ്വയം സ്നേഹിക്കുന്നു എന്ന് വ്യക്തമായി അറിയാൻ സാധിക്കും. ഇൻസ്റ്റയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതുകൊണ്ടും പ്രതികരിച്ചതുകൊണ്ടുമാണ് തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. അതിൽ കുറ്റബോധമില്ലെന്നും പറയേണ്ടത് പറയേണ്ടിടത്ത് പറയുമെന്നും അത് തനിക്ക് തന്നോടുള്ള തന്നെയുള്ള ബഹുമാനം കൂടിയാണ് എന്നും നേരത്തെ ഒരു അഭിമുഖത്തിൽ remya nambeesan പറഞ്ഞിട്ടുണ്ട്.